ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന കാര്യം, നമ്മുടെ ജീവിതത്തിൽ വരുന്ന നേട്ടങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വരുന്ന അവസരങ്ങൾ, നമ്മൾ നമുക്ക് വരുന്ന അവസരങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഏറ്റവും ഓൺ ഫാമിലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നൈബേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരും ആയിക്കോട്ടെ, പക്ഷെ അവർക്കൊക്കെ വേണ്ടി നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ നേട്ടങ്ങളും മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് ഒരിക്കലും ആ ഒരു നേട്ടം നമ്മളെ തേടി വരില്ല. നമ്മൾ പിന്നീടാവട്ടെ പിന്നീടാവട്ടെ എന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതെന്താണ്, അതൊരു നഷ്ടം മാത്രമായിരിക്കും. നമ്മുടെ ലൈഫിലേക്കൊന്ന് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവില്ലോ നമ്മളെന്തെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്, അതെല്ലാം എന്തെങ്കിലും പിന്നീട് നമ്മളെ തേടി വന്നിട്ടുണ്ടോ? ഒരു കാര്യവും ഒരിക്കലും പിന്നീട് എന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് നമുക്ക് സംഭവിക്കില്ല. അപ്പോൾ വരുന്ന കാര്യങ്ങൾ അപ്പോൾ അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെ കൊണ്ടുള്ളൊരു നേട്ടം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ പല അവസരങ്ങളും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവാം. ഈ നഷ്ടപ്പെടുത്തിയവരാരെങ്കിലും നമുക്ക് ഒരു എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ ജീവിതം കൊണ്ട് തന്നെ നമ്മളൊന്ന് പുറകോട്ട് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. നമ്മൾ ആർക്ക് വേണ്ടി കൂടുതൽ നമ്മുടെ സമയം നഷ്ടപ്പെടുത്തിയോ അവർ നമ്മളെ ഒരു കാര്യത്തിനും പിന്നീട് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുക തന്നെ ചെയ്യരുത്. ഒരാളും അവരുണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വരുന്ന അവസരങ്ങൾ നമ്മൾ പരമാവധി വിനിയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആർക്കു വേണ്ടി ഒന്നും മാറ്റി വയ്ക്കേണ്ട ഒരു കാര്യമില്ല. ജീവിതം അവനവൻ്റെതാണ്, മറ്റുള്ളവരുടെ അല്ലല്ലോ. നമ്മുടെ ലൈഫിൽ എന്ത് വേണം, എന്ത് സംഭവിച്ചു, എന്ത് നടന്നു എന്നുള്ളതിൻ്റെയൊക്കെ പൂർണ്ണ ഉത്തരവാദിത്തം ആർക്കാണ്? നമുക്ക് മാത്രമായിരിക്കും. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെച്ച കാര്യങ്ങൾ അവരോട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അവരെന്താ പറയുക, എന്തിനത് ചെയ്തു, അപ്പോൾ ഉപയോഗിക്കായിരുന്നില്ലേ, അല്ലെങ്കിൽ അപ്പോൾ നടത്തായിരുന്നില്ലേ എന്നൊക്കെയാണ് തിരിച്ച് നമ്മളോട് ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ കൂടുതലൊന്ന് പുറകോട്ട് ചിന്തിച്ച് നോക്കൂ. ഓരോരുത്തരും അവനവൻ്റെ ലൈഫിനെ കുറിച്ചിട്ട് തന്നെ ഒന്ന് പിന്നോട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, നമുക്ക് ഒരിക്കലും നമുക്ക് വന്നു പോയ അവസരങ്ങൾ പിന്നീട് വന്നിട്ടുണ്ടാവില്ല. ഏതൊരു നേട്ടമാണെങ്കിലും ഒരിക്കലും അത് അപ്പോൾ സാധിച്ചിട്ടുണ്ടെങ്കിൽ സാധിച്ചിട്ടുണ്ടാവും. നിസ്സാരം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളൊരു യാത്ര പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും, അത് അപ്പം നമ്മൾ സാധിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നടന്നു. പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞാൽ അതങ്ങനെ നീണ്ടു പോയിട്ടേ ഉണ്ടാവുള്ളൂ. ഒരിക്കലും അത് നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് പിന്നീട് ആവാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടന്നിട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് വേറെ എവിടേക്കെങ്കിലുമൊക്കെ സാധിച്ചിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ ആഗ്രഹിച്ച ആ ഒരു സ്ഥലത്തേക്ക് പോകാൻ നമുക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. ഇനി ഒരു ഫുഡ് കഴിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഒന്ന് പുറത്ത് പോകണം അല്ലെങ്കിൽ ഒന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ നമ്മൾ അപ്പം ചിന്തിച്ചിട്ട് അപ്പം പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മൾ ചെല്ലുന്ന തന്നെ പുറത്തുനിന്ന് കഴിക്കണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ആ ഓർഡർ ചെയ്യാൻ വിചാരിച്ച സാധനം ചിലപ്പോൾ അവിടെ ഉണ്ടാവണമെന്നില്ല. ഇങ്ങനെയൊക്കെയല്ലേ ലൈഫിൻ്റെ കാര്യങ്ങൾ.
അപ്പോൾ അവസരങ്ങൾ ഒരിക്കലും പിന്നീടത്തേക്ക് എന്ന് വിചാരിച്ച് മാറ്റി വെക്കരുത്. നമ്മൾ ആർക്ക് വേണ്ടിയിട്ടും മാറ്റി വെച്ചോ അവരാരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമുക്കൊരു അസുഖം വന്നു, നമ്മൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അപ്പോൾ നമ്മുടെ കൂടെ അവരോടൊന്ന് അതിനെക്കുറിച്ച് സംസാരിച്ച് നോക്കൂ, അവർ ഹെൽപ്ലെസ് ആയിരിക്കും. അവർക്ക് നമ്മളെ സഹായിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല. ഇങ്ങനെയാണ് ലൈഫിൻ്റെ കാര്യം. അപ്പോൾ നമുക്ക് വരുന്ന നേട്ടങ്ങൾ, അവനവന് വരുന്ന നേട്ടങ്ങൾ അത് അപ്പപ്പോൾ നമ്മൾ തന്നെ ഉൾക്കൊണ്ടും കൊണ്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ നേട്ടം ഉണ്ടാക്കാൻ കഴിയും. അത് ഏത് ആൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചാലും അത് നമുക്കൊരു നഷ്ടം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അവരോട് അതിനെക്കുറിച്ച് പിന്നീട് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങൾ നേടായിരുന്നില്ലേ, അല്ലെങ്കിൽ എന്തിനത് ചെയ്തു, മാറ്റി വെച്ചു, ഇങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ പ്രതികരണം ഉണ്ടാവുക. അപ്പോൾ ഒരു കാര്യവും മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെക്കണ്ട. മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ലൈഫിൽ നഷ്ടം എന്ന് മാത്രമേ അതിന് പറയാണ്ടാവുള്ളൂ. ഒരു നേട്ടം വരണമെങ്കിൽ ഒരുപാട് ദൂരം നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. വേണ്ടാന്ന് വെക്കാൻ ഒരു നിമിഷം കഴിയും. നമ്മുടെ എത്രയോ കാലത്തെ അല്ലെങ്കിൽ എത്രയോ സമയത്തിൻ്റെ പ്രയത്നമായിരിക്കും നമുക്കൊരു നേട്ടം എന്ന് പറയുന്നത്. നമ്മളത് റിജക്റ്റ് ചെയ്യാനാണെങ്കിൽ ഒരു നിമിഷം മതി. ഒരു നിമിഷത്തെ ചിന്തയോ തോന്നലോ ആണ് നമ്മളതൊരു കാര്യം വേണ്ടാന്ന് വെക്കുന്നത്. അതോടുകൂടി ആ കാര്യം അവിടെ തീർന്നില്ലേ, പിന്നീട് നമുക്കത് നേടാൻ കഴിയുമോ? അപ്പം എന്ത് അച്ചീവ്മെൻറ്റ്സ് ആണെങ്കിലും അപ്പം വരുന്ന സംഭവങ്ങൾ അപ്പം നമ്മൾ നല്ലതാണെങ്കിൽ സ്വീകരിച്ചിട്ടുണ്ടാവണം. ഒരാൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ ലൈഫ് സ്പോയിൽ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അത് നമ്മുടെ ഒരു വൻ നഷ്ടം എന്നേ ഞാൻ പറയുള്ളൂ ആ കാര്യത്തിനെ കുറിച്ചിട്ട്. എല്ലാവരും അവനവൻ്റെ ജീവിതത്തിലേക്ക് തന്നെ പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മൾ ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ലൈഫിൽ വന്നു പോയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ് എന്നുള്ളത്. നമ്മൾ ആർക്കൊക്കെ വേണ്ടി നമ്മുടെ ജീവിതം മാറ്റി വെച്ചിട്ടുണ്ടോ, ഒരിക്കലും അവർ നമ്മുടെ ഒരു കഷ്ടകാലത്തിലും അവർ നമ്മളൊപ്പം ഉണ്ടാവില്ല. നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ സുഹൃത്തുക്കളായിക്കോട്ടെ, നമ്മുടെ അയൽവാസികളായിക്കോട്ടെ, നമ്മുടെ ആരും ആയിക്കോട്ടെ, ഒരിക്കലും അവർ നമുക്കൊരു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവരൊരിക്കലും നമ്മളെ സഹായിക്കാണ്ടാവില്ല. നമ്മളനുഭവിക്കേണ്ട ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ എന്താണ് നമ്മൾ തന്നെ ആയിരിക്കും അനുഭവിച്ച് തീർക്കേണ്ടി വരിക. അവർക്കതിനൊരു സൊല്യൂഷനോ അല്ലെങ്കിൽ ഒരു പിന്നെ എന്തെങ്കിലും ഒരു പോം വഴിയോ ഒന്നും പറയാൻ അവർക്കുണ്ടാവില്ല. അവർ പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ സ്വീകരിക്കാൻ പറ്റുന്നതും ആവില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ നേട്ടങ്ങൾ നമുക്ക് വലുത് തന്നെ ആയിരിക്കണം. അതിന് മുന്നിലോ പിന്നിലോ ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ആരെക്കുറിച്ചും നമ്മൾ എന്താണ് ആർക്ക് വേണ്ടിയിട്ടും നമ്മുടെ ലൈഫ് ഒരു നിമിഷം പോലും മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് വലിയ നഷ്ടം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മുടെ ഏത് നേട്ടമായാലും ഏത് വിജയമായാലും അല്ലെങ്കിൽ ഏത് കാര്യമായാലും അത് അപ്പോൾ എങ്ങനെ വന്നു എന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ച് നമ്മളത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്ത് പറയും, ഞാനങ്ങനെ ചെയ്താൽ എന്ത് ചിന്തിക്കും എന്നൊന്നും ചിന്തിച്ച് നമ്മൾ അതിനൊന്നും പിന്നെ എന്താണ് ചെവി കൊടുക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. അവർക്ക് അത് പിന്നെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അത് നമ്മുടെ ലൈഫിൽ വന്ന നമ്മുടെ നേട്ടങ്ങളാണ്, അല്ലെങ്കിൽ നമുക്ക് വരുന്ന സംഭവങ്ങളാണ്. മറ്റൊരാൾക്കതിൽ അഭിപ്രായം പറയേണ്ട കാര്യമൊന്നും നമ്മുടെ ലൈഫിൽ ഇല്ല. ലൈഫ് അവനവൻ്റേതല്ലേ. നമുക്കൊന്നുകൊണ്ടൊരു ഹെൽപ്പില്ലാത്ത ഒരാളെ അഭിപ്രായം എന്തിനാണ് നമ്മൾ നമ്മുടെ ലൈഫിൽ പ്രയോജനപ്പെടുത്തുന്നത്? അല്ലെങ്കിൽ നമ്മൾ പ്രയോജനം ഉണ്ടാവില്ല, നമ്മൾ കേൾക്കേണ്ട ആവശ്യം എന്താ? അപ്പം നമ്മുടെ ഏതൊരു നേട്ടം ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ അത് അവനവൻ്റെ സ്വന്തമാണ്. അപ്പോൾ ബുദ്ധിപൂർവം ചിന്തിച്ച് അവനവന് വരുന്ന ഓരോ അവസരങ്ങളും പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു പ്രതിബന്ധങ്ങളും ഒരു കാര്യങ്ങളും അത് നമ്മുടെ ശ്രദ്ധയിലുണ്ടാവരുത്. നമ്മളുടെ ലക്ഷ്യം എന്താണ്? നമുക്ക് വന്ന ആ ഒരു അവസരമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി ജീവിക്കുമ്പോഴാണ് മനുഷ്യൻ മുന്നേറുന്നത്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, മറ്റുള്ളവർ എന്ത് പറയും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ലൈഫ് എന്തിനിങ്ങനെ വേണ്ടി ഞാൻ വെറുതെ അത് സ്പോയിൽ ചെയ്യണു എന്നൊക്കെ നമ്മൾ തന്നെ ചിന്തിക്കണം. നമ്മുടെ ലൈഫല്ലേ, അത് നമ്മുടേതാണ്. അപ്പോൾ ഓക്കെ, മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരാം.